എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ എല്ലാവരും നല്ലൊരു ജോലി കണ്ടെത്താനുള്ള ശ്രമത്തിലായിരിക്കും. പലർക്കും ഒരു ജോലി ഉണ്ടായിരിക്കാം, ആ ജോലിയിൽ തൃപ്തനല്ലായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോബിലേക്കുള്ള ഒരു യാത്ര മാത്രമായിരിക്കും നിലവിലുള്ള ആ ഒരു ജോബ്. നല്ല ഒരു ജോലി നല്ല ഒരു ജോലി സ്ഥലത്ത് നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. പല സ്ഥാപനങ്ങളിലും എപ്പോഴും ഫ്രഷേഴ്സിനെ നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കും. നിങ്ങളിൽ പലർക്കും അത് ഒരനുഭവം ഉണ്ടായിരിക്കും. ഒരു പക്ഷേ ആ സ്ഥാപനം നല്ലതല്ലാത്തത് കൊണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലെ ആരെങ്കിലും നല്ലതല്ലാത്തത് കൊണ്ടാവുമോ? രണ്ട് കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകും. ഒന്നുകിൽ ആ സ്ഥാപനം നല്ലൊരു സ്ഥാപനമായിരിക്കാം, പക്ഷേ അവിടെ ഉള്ളവരുടെ പെരുമാറ്റം കൊണ്ട് അതൊരു പൊട്ട സ്ഥാപനമായി മാറും. രണ്ട്, സ്ഥാപനത്തിന് ഗുഡ് will അത് ഒട്ടും തന്നെ ഇല്ലെങ്കിലും അവിടെ ഉള്ളവരുടെ ബിഹേവിയർ നല്ലതാണെങ്കിൽ അങ്ങനെയും ഒരു നല്ല പേര് അവിടെ കിട്ടും. പക്ഷേ നല്ലൊരു സ്ഥാപനത്തിലേക്ക് നമ്മളൊരു ജോബിന് പോയി അവിടെ ഒരു ജോബ് കിട്ടിക്കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, അതായത് നമ്മളെ ഉപദ്രവിക്കാനായിട്ട് നല്ലതുപോലെ വർക്ക് ചെയ്യുന്നവരെ അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്നവരെ അവിടെ കാലങ്ങളായിട്ട് ഉള്ളവരുടെ മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിക്കൽ, അത് ഒട്ടുമിക്ക ജോബ് സ്ഥലങ്ങളിലും ഉള്ള ഒരു കാര്യമാണ്. പലർക്കും അത് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം ലൈഫിൽ. നിങ്ങൾ ആഗ്രഹിച്ചൊരു ജോലി കണ്ടെത്തി അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ചില ചില ഗ്രൂപ്പിസം, കമ്മ്യൂണിക്കേഷൻസ്, സീനിയോറിറ്റി അതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വേദനിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. ഇതിനെ ആസ്പദമാക്കി ഞാനൊരു കഥ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും അതിന് ഒരു പോസിറ്റീവായിട്ടുള്ള അവരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ലോകത്തിൽ, ഈ ഒരു സമകാലികത്തിൽ അത്തരത്തിലുള്ള അനുഭവങ്ങളുള്ള ഒത്തിരി പേരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ, അതായത് ഒരു ജോബ് കണ്ടെത്തണം, എനിക്ക് ഒരു നല്ലൊരു ജോബ് വേണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിലവിലെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് വേറൊരു ജോബ് കണ്ടെത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ല എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡ്രീം ജോബ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബ്, നിങ്ങൾ ഒരുപാട് നാളായി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ജോബ്, അതായത് നിങ്ങൾ ഒരുപാട് പ്രാവശ്യമായി PSC try ചെയ്യുന്നു, കിട്ടുന്നില്ല. നിങ്ങളൊരു ടീച്ചറാവാൻ വേണ്ടി ഒത്തിരി പ്രാവശ്യം ട്രൈ ചെയ്യുന്നു, കിട്ടുന്നില്ല. നിങ്ങൾ മറ്റെന്ത് തന്നെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കത് നടക്കാതെ വരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
നിങ്ങളുടെ ആ ഒരു ആഗ്രഹിക്കുന്ന ജോബിനെ കണ്ടെത്താനുള്ള, അതിലേക്ക് നിങ്ങളെ എത്തിക്കാനുള്ള ഒരു ചെറിയ സ്വിച്ച് വേർഡാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് വളരെ ചെറിയൊരു സ്വിച്ച് വേർഡാണെങ്കിലും ഇതിൻ്റെ ഒരു പവർ അത് നിങ്ങളുടെ ആഗ്രഹത്തെ സഫലീകരിക്കും. നിലവിൽ ആദ്യം നമ്മൾ പറയുന്നത്, ഇപ്പോൾ ഏതെങ്കിലും സാഹചര്യം കൊണ്ട് ഒരു ജോബ് മാറണം, വേറൊരു ജോബ്, ഏത് ജോബായാലും കുഴപ്പമില്ല, എനിക്ക് ചെയ്യാൻ പറ്റിയാൽ മതി എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ജോബിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഒരു ജോബ് എനിക്ക് വേണം എന്ന് വിചാരിച്ച് ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ടായിരിക്കാം, കിട്ടാതെ വരുന്നവരുണ്ടായിരിക്കാം. അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സ്വിച്ച് വേർഡാണ് ആദ്യം ഞാനിവിടെ കാണിക്കുന്നത്. ഈ ഒരു സ്വിച്ച് വേർഡ് ഇത് നിങ്ങൾക്ക് അതായത് മൾട്ടി കളർ, ഏത് കളറിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു പേപ്പറിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്കിതിങ്ങനെ എഴുതാം. അതല്ല, നിങ്ങൾക്കിത് കയ്യിലൊരു വട്ടം ഇടത് കയ്യിലാണ് നിങ്ങൾ എഴുതേണ്ടത്. ആ കയ്യിൽ നിങ്ങൾക്ക് എഴുതി സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വട്ടം എഴുതി സൂക്ഷിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ട് കർത്താവിനോട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്ത് തന്നെയാണെങ്കിലും അത് സാധിച്ചു തരാനായിട്ട്, അതായത് ആ ജോബ് നിങ്ങൾക്ക് കിട്ടണം എന്ന് വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ ബിഗിനിങ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു സന്തോഷം, കരിയർ ഒക്കെ ആകുമ്പോൾ നിങ്ങളൊരു ഓറഞ്ച് കളർ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച് 53 പ്രാവശ്യം കിടക്കുന്നതിന് മുൻപായിട്ട് 53 പ്രാവശ്യം, അല്ലെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ മെഴുകുതിരിയൊക്കെ വെച്ച് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ ഉൾപ്പെടുത്താം. അല്ല എന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് നമുക്ക് ആ ഒരു ടൈമിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ വളരെ നല്ല കാര്യം. നമുക്ക് ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് ചാൻറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 53 പ്രാവശ്യമാണ് നിങ്ങളിത് മനസ്സിൽ ഉരുവിടേണ്ടത്. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബ് എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങൾക്ക് കിട്ടി എന്നുള്ള ഒരു സന്തോഷം നിങ്ങൾ പങ്കുവയ്ക്കുക ദൈവത്തോട്. അപ്പോൾ നിങ്ങളിതിങ്ങനെ ചെയ്യുമ്പോൾ ഒരു 50 ദിവസത്തിനൊക്കെ ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജോബ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടായിരിക്കും. അതിനുള്ളിൽ തന്നെ നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക, നിങ്ങൾക്ക് നല്ലൊരു ജോബ് കിട്ടിക്കാണും. ഇനി രണ്ടാമത്തെ സ്വിച്ച് വേർഡ്, ഇവിടെ ഈ കാണുന്ന ഈ ഒരു രണ്ടാമത്തെ സ്വിച്ച് വേർഡ്, അതും മൾട്ടി കളറിൽ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇടത് കയ്യിൽ തന്നെയാണ് നമ്മൾ എഴുതി സൂക്ഷിക്കേണ്ടത്. ഒരു പേപ്പറിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമ്മൾക്കിങ്ങനെ എഴുതാൻ പറ്റും, അത്രയും പ്രാവശ്യം നമുക്ക് എഴുതാം.
കുഴപ്പമില്ല. പക്ഷേ ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബ്, ചിലർക്ക് ചില ആഗ്രഹങ്ങളുണ്ടായിരിക്കും ജോലിയെക്കുറിച്ചിട്ട്. ആ ഒരു ജോബ് തന്നെ വേണം, മറ്റുള്ള ജോബൊക്കെ താൽക്കാലികമാണ്. ഇപ്പോൾ ഒരു ടീച്ചർ ആവണമെന്ന് കരുതി മറ്റു പല ജോബുകളും ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആവണമെന്ന് കരുതി മറ്റു പല ജോലികളും ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു എൻജിനീയർ ആവണം. സാഹചര്യം കൊണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ ജോബുകളാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബ് അതേത് തന്നെയാണെങ്കിലും അതിലേക്ക് എത്താനായിട്ട് സഹായിക്കുന്ന സ്വിച്ച് വേർഡാണിത്. ഇതും നമുക്ക് 53 പ്രാവശ്യം തന്നെയാണ് നമ്മൾക്കിത് ചാൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ചൊല്ലാനായിട്ട് കഴിയുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. പക്ഷേ നമ്മൾ കെടുക്കുന്നതിന് മുൻപായിട്ട് മൈൻഡ് സെറ്റ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ജോബിലെത്തി എന്നുള്ളത് നിങ്ങൾ ഉറച്ച് വിശ്വസിച്ച് സന്തോഷിച്ച് അത്രയും സന്തോഷത്തിൽ ഇതിൽ മനസ്സിൽ ചാൻറ്റ് ചെയ്യുക. ദൈവത്തോട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ആ ജോബ് കിട്ടി, നിങ്ങൾ ആ ഒരു സന്തോഷത്തിൽ സഞ്ചരിക്കുകയാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നവരോടൊക്കെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്ന് നല്ലതുപോലെ മനസ്സിൽ വിചാരിച്ച് ഓരോ ദിവസവും പ്രാർത്ഥിക്കുക. ഇതും ഒരു കരിയറിൻ്റെ കാര്യമായതുകൊണ്ട് നമ്മൾ ഓറഞ്ച് കളർ മെഴുകുതിരിയാണ് നമ്മൾ കർത്താവിന് മുന്നിൽ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഓറഞ്ച് കളറ് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരിക്കൽ പോലും കരിയർ, അതായത് ഒരു ഉയരത്തിലെത്താതെ വരില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു ഫലം കിട്ടിയിരിക്കും. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജോലി സംബന്ധമായുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു ജോബ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ജോബ് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സജഷൻസിനനുസരിച്ചുള്ള വീഡിയോസ് നമ്മൾ ചെയ്യും. ദൈവത്തോട് ഒരിക്കൽ കൂടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാവുകയാണ്. നന്ദി, നമസ്കാരം.